സിംഗിൾ ഡോറൊക്കെ ഒരു ആറ് തൊള്ളായിരം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആറ് ബാർ ഷോപ്പൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ ആ ആ ഇ സി കൂളറൊക്കെ വന്നിട്ടുണ്ടല്ലേ?
അതെ, വി സി കൂളർ. ആ, എം ആർ പി തന്നെ അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നത്, എം ആർ റേറ്റ് മുപ്പത്തെട്ട് അഞ്ഞൂറ് വരുന്നത്. ആ ആ ബിരിയാണി പോട്ട് അതേമാതിരി തന്നെ ഫ്രൈ പാനൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
മുപ്പത്തെട്ട് അഞ്ഞൂറ് വരുന്നില്ലേ?
ആ തൊള്ളായിരം വരുന്നത്.
മുപ്പത്തിയൊന്ന് തൊള്ളായിരം എം ആർ പി വരുന്നുണ്ട്.
ആ പതിനഞ്ച് അഞ്ഞൂറിന്.
ഇവിടെ കൊടുക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറിനാണ്.
നമുക്ക് പറ്റിയ ഫ്രീസറുകളുണ്ട്.
ആ ഫ്രീസറുകൾ നമ്മൾക്ക് ഇനി.
അതെ, എണ്ണൂറ് ലിറ്ററിന്റെ ഫ്രീസറുകൾ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടില്ലേ, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഒട്ടനവധി ഇനി ഇലക്ട്രോണിക്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ വാഷിംഗ് മെഷീനുകളുണ്ട്, ഫ്രിഡ്ജുകളുണ്ട്. അത് വാഷിംഗ് മെഷീനുകൾ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. അതൊക്കെ നമ്മൾ കമ്പനി ഫാക്ടറി സെക്കൻഡ്സ് ആയിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടോ. അടിപൊളി വാറണ്ടി പീസുകളെല്ലാം തന്നെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒട്ടനവധി കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ നമ്മൾ ബിരിയാണി പോട്ടുകളാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നു വരുന്നതെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിൽ കീശ്ശേരിയാണ് വന്നിട്ടുള്ളത്. കീശ്ശേരിയാണ് വന്നിട്ടുള്ളത്. Life kart എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ ഒരുപാട് ഐറ്റംസ്, അതെല്ലാം നമുക്ക് വിസ്തരിച്ച് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നതിന്. അപ്പോൾ ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നേക്കാൾ ഇവർക്ക് delivery അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല. ഷോപ്പിൽ വന്നാണ്ട് നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഒട്ടനവധി കൂളറുകൾ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ്, നമ്മൾ മിക്സികളാണെങ്കിലും അങ്ങനത്തെ മിക്സികളൊക്കെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മുകളിൽ വെച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതെല്ലാം ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുന്നേക്കാൾ നമ്മൾ വീടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളും മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവരോട് തന്നെ ചോദിച്ചു. നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചെടുക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നേരെ നമുക്ക് വീഡിയോ കിടക്കാം. എന്നിട്ട് നമ്മൾ ഈ കീശ്ശേരിയുള്ള life kart എന്ന സ്ഥാപനത്തിലുള്ള വിശേഷങ്ങളെല്ലാം തന്നെ നമുക്ക് ചോദിച്ചത്. ആദ്യം തന്നെ നിങ്ങളെ ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് നമുക്ക് പറഞ്ഞിട്ട് പറ്റുമോ?
Life kart kizhisseri,
ആ, അതെവിടെ വരുന്നേ? നമ്മൾ കീശ്ശേരി അങ്ങാടിയിൽ തന്നെയാണോ അതോ
കീശ്ശേരി അങ്ങാടി തന്നെ, കൊണ്ടോട്ടി റോഡ്, മെയിൻ റോഡിലെ അരികോട് വരുന്നത്.
അങ്ങാടി തന്നെ കൊണ്ടോട്ടി അരീക്കോട് മെയിൻ റോഡിലായിട്ട് തന്നെയല്ലേ ഇത് സ്ഥിതി ചെയ്യുന്നത്? ആ, നിങ്ങൾക്ക് വരുന്ന സമയത്ത് തന്നെ നോക്കിയാൽ റോഡിന്റെ സൈഡിൽ തന്നെ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
ആ
അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് എങ്ങനെ സാധനങ്ങളാണ് സെയിൽ ചെയ്യുന്നത്?
സെക്കൻഡ് സൈഡില് കമ്പനിയിലും ഫാക്ടറി സെക്കൻഡ് സൈറ്റ് വരുന്നത്.
ആ, അതായത് സെക്കൻഡ്സ് items ആണല്ലേ?
Second
അതായത് ഇവിടെ മെഷീൻ അല്ല washing machine, ആ ആ
washing machine, fridge, A C, പിന്നെ അതേപോലെ തന്നെ മിക്സിയൊക്കെ ഫ്രഷ് തന്നെ വരുന്നത്. മിക്സി ഫ്രഷ് തന്നെ
മിക്സൊക്കെ. അപ്പം ഗ്യാരണ്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അഞ്ച് വർഷം വരുന്നുണ്ട്. മോട്ടറിന് ഒരു വർഷം ഫുൾ വാറന്റി വരുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ഒരു വർഷം ഫുൾ ഫുൾ വാറന്റി വരുന്നുണ്ട്.
ഫുൾ വാറണ്ടി വരുന്നുണ്ട്.
ആ ആ അഞ്ച് വർഷം മോട്ടർ മോട്ടറിന് വരുന്നുണ്ട്.
ആ, ഇനി
ഫ്രിഡ്ജ് ആണെങ്കിൽ പത്ത് വർഷം കംപ്രസറിനും ഒരു വർഷം ഫുൾ വാറന്റി ആയിട്ട് വരുന്നുണ്ട്.
ഫുൾ വാറണ്ടി വരുന്നുണ്ടല്ലേ?
ആ
ആ, പിന്നെ ബിരിയാണി പോട്ടുകൾ ഉണ്ട്. വീട്ടിലേക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ബിരിയാണി എല്ലാ എല്ലാ സാധനങ്ങളും
ആ, അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ ഇപ്പൊ ഏതാ ഐറ്റം നോക്കുന്നത്?
ഫസ്റ്റ് നമ്മൾ വാഷിംഗ് മെഷീൻ നോക്കാം.
വാഷിംഗ് മെഷീൻ നോക്കല്ലേ?
ആ വാഷിംഗ് മെഷീനൊക്കെ ഗോദ്രേജ് ഒക്കെ ആണെങ്കിൽ എട്ട് എണ്ണൂറ് മുതൽ ഏഴ് കെ ജി എട്ട് എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
വാഷിംഗ് മെഷീൻ തന്നെ ഇപ്പൊ ഏഴ് കെ ജിയില് ഏതാ വരുന്നത് ഇപ്പൊ?
ഏഴ് കെ ജി ഏഴ് കെ ജി ഇതാ ഗോദ്രേജിൽ വരുന്നതാ.
ഗോദ്രേജിന്റെ അല്ലേ?
ഗോദ്രേജ്.
ആ, ഗോദ്രേജിന്റെ ഇത് ഇതാണല്ലോ വരുന്നല്ലോ ഇപ്പൊ.
ആ പതിനാല് തൊള്ളായിരം എം ആർ പി വരുന്ന ഇതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇതിപ്പോ എങ്ങനെ Semi automatic?
Semi automatic. ആ അഞ്ച് വർഷം മോട്ടറിനുണ്ടാവും, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
Semi automatic ആണല്ലോ വന്നിട്ടുള്ളത്. ഫുൾ വാറന്റി ഉണ്ടാവും. ഇത് ഗോദ്ര ഗോദ്രേജിന്റെ അല്ലേ?
ഗോദ്രേജിന്റെ ഏഴ് കെ ജി വരുന്നത്.
ഏഴ് കെ ജി വരുന്നല്ലേ? അപ്പൊ നിങ്ങൾ ഇവിടേക്ക് വരുന്ന സമയത്താണ് എല്ലാ സാധനത്തിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ ഇതിന്റെ മുകളിൽ തന്നെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇതിന് മുകളിലും താഴെ ഉണ്ടാവും. ഇത് പാനാസോണിക്കാ വരുന്നത്.
അപ്പൊ പാനാസോണിക് ആണ് വരുന്നത്.
ആറ് പോയിന്റ് അഞ്ച് കെ ജി വരുന്നത് പതിനാറ് തൊള്ളായിരം വരുന്നത്.
ആ, ആറര കിലോ അല്ലേ? ആ,
നമ്മളെ റേറ്റ് നമ്മളെ റേറ്റ് ആണ് ഒമ്പത് തൊള്ളായിരം വരുന്നത്.
ഒമ്പത് തൊള്ളായിരം വരുന്നത്. ആ,
പിന്നെ പിന്നെ മാർക്യൂ പറഞ്ഞ കമ്പനി ഇതാ ഏറ്റവും കുറഞ്ഞ ടൈപ്പ് ഇതാ ആറ് തൊള്ളായിരം വരുന്നത്.
ആറ് തൊള്ളായിരം വരുന്നത്. ഇതിപ്പോ എത്ര കെ ജി സപ്പോർട്ട് ചെയ്യണം?
ഇത് സപ്പോർട്ട് ചെയ്യുന്നത് ആറ് കെ ജി, ആറ് കെ ജി Semi automatic.
ആറ് കെ ജി. ഓട്ടോമാറ്റിക് ആണോ semi automatic?
ഇതൊക്കെ മൊത്തമായിട്ട് വരുന്നത് സെമി ഓട്ടോമാറ്റിക്.
Semi automatic. ആ, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ള എല്ലാം തന്നെ ഇപ്പൊ സെമി ഓട്ടോമാറ്റിക്കിൽ വരുന്നല്ലേ?
ഒരുപാട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്
അതിൽ തന്നെ പല കമ്പനികളുടെ സെക്കൻഡ്സ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എല്ലാ കമ്പനീന്റെ പ്രോഡക്റ്റും. അതെ അതെ. പിന്നെ പ്രത്യേകം പറയാനുള്ളത് പവർ വാഷ് പറഞ്ഞ കമ്പനി ഒമ്പതര കെ ജി.
ആ, ഇതിപ്പോ
ഇതിന്റെ എം ആർ പി വരുന്നത് ഇരുപത്തി അഞ്ച് തൊള്ളായിരം വരുന്നത്.
ആ
നമ്മളിവിടെ കൊടുക്കുന്നത് പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരം അല്ലേ?
അതെ, നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മളൊരു പന്ത്രണ്ട് എഴുന്നൂറിനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ആ ആ പവർ വാഷ് ഒമ്പതര കെ ജി കേട്ടോ, ഒമ്പതര കെ ജി വരുന്നത്.
കണ്ടോ, അത്രയും വിലക്കുറവില് കാര്യങ്ങൾ. ഇത് കമ്പനി ഒമ്പതര കെ ജിയിലെ
ആ പിന്നെ പന്ത്രണ്ട് കെ ജി വരുന്നത് കെൽവിനേറ്റർ പറഞ്ഞ കമ്പനി ഇതാ. ഇത് പഴയ കമ്പനിയാണ്.
കെൽവിനേറ്റർ. ആ,
ഇതിന് രണ്ട് മോട്ടറിനും അഞ്ചഞ്ച് വർഷം ഉണ്ടാവും. Total
ഇതിപ്പോ ഏത് ഫൈവ് സ്റ്റാർ വന്നിട്ടുണ്ടല്ലേ?
five star washing machine complete five star വരുന്നത്.
ഫൈവ് സ്റ്റാർ ആണല്ലോ വരുന്നത്.
ആ ആ ആ ആ ഇതിന് രണ്ട് മോട്ടറും അഞ്ചഞ്ച് വർഷം ഉണ്ടാവും.
കംപ്ലീറ്റ് ഫൈവ് സ്റ്റാർ ആണല്ലോ വന്നിട്ടുള്ളത്. ആ, അഞ്ചഞ്ച് വർഷം കാര്യങ്ങൾ ഉണ്ടാവില്ലേ?
ആ അതെ.
കണ്ടോ, പന്ത്രണ്ട് കെ ജി കാര്യങ്ങളൊക്കെ തന്നെയല്ലേ?
ആ പന്ത്രണ്ട് കെ ജി വരുന്നത്. ആ പിന്നെ പിന്നെ ബ്ലൂ സ്കൈ പറഞ്ഞ കമ്പനി വരുന്നത് പത്ത് K G പതിനൊന്ന് തൊള്ളായിരം വരുന്നത്.
കണ്ടോ, ബ്ലൂ സ്കൈ. ആ, പത്ത് കെ ജി. ആ, പതിനൊന്ന് തൊള്ളായിരം അല്ലേ?
ആ അഞ്ച് വർഷം മോട്ടോർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ഫുൾ വാറന്റി ഉണ്ടാവില്ലേ? ആ,
പിന്നെ ഗോഡൗണിലുണ്ട് സാധനങ്ങൾ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഇനിയും സ്റ്റോക്ക് ഒരുപാടുണ്ട് കേട്ടോ.
ആ ഇനിയിപ്പോ ആഴ്ചയിലൊക്കെ സാധനങ്ങൾ വന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കും.
അപ്പോൾ ഒരുപാട് ഐറ്റം നമ്മളിപ്പോ ഈ ഭാഗത്ത് കാണിക്കുന്നെല്ലാം തന്നെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് കേട്ടോ ഈ ഭാഗത്ത് കാണിക്കുന്നത് കണ്ടോ. അതിൽ തന്നെ പല കമ്പനികളുണ്ട്, പല കെ ജി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എത്ര കെ ജി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം?
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആറ് പോയിന്റ് അഞ്ച് കെ ജി, ആ ആ ആറ് കെ ജി ഒക്കെ മുതൽ.
ആ, അത് തൊട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? ആ, അത് നമ്മൾ നേരത്തെ കാണിച്ച ഗോദ്രേജിന്റെ.
അതെ അതെ.
ആ, പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴോ
പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ടോപ്പ് ലോ ടോപ്പ് ലോഡ് വരുന്നത് ആ പാനാസോണിക് ആണ്.
ടോപ്പ് ലോഡില്ലേ, പാനാസോണിക്കില്ലേ?
ആ ഇത് വരുന്നത്
ആ, ഇതിപ്പോ എത്ര റേറ്റ് വന്നിട്ടുള്ളൂ?
ഇത് പതിനഞ്ച് അഞ്ഞൂറ് വരുന്നത്, മുപ്പത്തി ഒന്ന് തൊള്ളായിരം എം ആർ പി വരുന്നത്. ആ തൊള്ളായിരം വരുന്നത്.
മുപ്പത്തിയൊന്ന് തൊള്ളായിരം എം ആർ പി വരുന്നുണ്ട്.
ആ പതിനഞ്ച് അഞ്ഞൂറിന്.
ഇവിടെ കൊടുക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറിനാണല്ലേ കൊടുക്കുന്നത് കേട്ടോ.
ആ അഞ്ച് വർഷം മോട്ടോർ വാറന്റി ഉണ്ടാവും, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ഫുൾ വാറന്റി ഉണ്ടാവൂലേ?
ആ പാനാസോണിക്കിന്റെ.
ആ, പാനാസോണിക്കിന്റെ.
പിന്നെ പ്രശ്നം വരുന്നത് ഈ ഒരു ഡെന്റ് മാത്രമേ വരുന്നുള്ളൂ, അത് ബോഡിക്കുള്ള ഡാമേജുകൾ മാത്രമേ വരുന്നുള്ളൂ.
ആ, ബോഡിക്ക് ചെറിയ ചെറിയ ഡാമേജ് കാര്യങ്ങൾ
ചെറിയ ചെറിയ അത് ഡാമേജ് ഇല്ലാത്ത സാധനം വരുന്നുണ്ട്, അതുണ്ട് അതുണ്ട്.
ആ അതും ഉണ്ടാവൂലേ ഇവിടെ? ആ, പിന്നെ ഇവിടെ
ഉം. അത് ഓരോ ലോഡിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് വരുന്നത്.
കേട്ടോ അടിപൊളി ഒരു ഗോദ്രേജിന്റെ വാഷിംഗ് മെഷീന്. ഇതൊക്കെ എത്ര വാട്ട്സിന്റെ ആണ് ഇപ്പൊ ഏകദേശം?
ഏത്
ഇത് എത്ര വാട്ട്സിന്റെ ആണ് ഏകദേശം?
ഇതൊക്കെ സാധാ നോർമൽ ഫൈവ് സ്റ്റാർ ആണ് മൊത്തമായിട്ട് വരുന്നത്, സാധാ ഇതിൽ തന്നെ വരുന്നത് five star full washing machine complete വരുന്നത് ഫൈവ് സ്റ്റാർ റേറ്റിംഗിലാണ് വരുന്നത്.
ഫൈവ് ഫൈവ് സ്റ്റാർ ആണല്ലേ മൊത്തമായിട്ട് വരുന്നത്? ഫൈവ് സ്റ്റാറിലല്ലേ? ആ,
ഫ്രിഡ്ജിലാണ് one star, two star, three star, double ഡോറിൽ.
ഡബിൾ ഡോറിൽ. ആ,
ആ സിംഗിൾ ഡോറിൽ ഫുള്ള് ഫൈവ് സ്റ്റാർ വരിക. Five star sorry five star അതിൽ തന്നെ കംപ്ലീറ്റ് ഫൈവ് സ്റ്റാർ വരിക.
five star അല്ലേ? ഫൈവ് സ്റ്റാർ ആണല്ലേ വരല്?
ആ ആ ആ ഇതാ ഗോദ്രേജ് വരുന്നതാ.
ആ, ഗോദ്രേജിന്റെ അല്ലേ?
ആ ഇത് വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്നു.
ആ, പന്ത്രണ്ട് അഞ്ഞൂറില്ലേ? ആ ആ,
ഏഴ് കെ ജി വരുന്നത്. ഇത് പത്ത് വർഷം മോട്ടോർ വാറന്റി ഉണ്ടാവും, ഒരു വർഷം ഫുൾ വാറന്റി.
Full warranty. ഇവിടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ, ഇവിടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
ആ ഇയർ ബാക്ക് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. അതെ അതെ, ഡിസ്പ്ലേ മുകളിൽ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നതാ.
ആ ആ
പിന്നെ അതിൻ്റെ ഏഴ് കെ ഏഴര കെ ജി വരുന്നതാ.
ഏ
നമ്മ നമ്മളെ റേറ്റ് പതിനാറ് തൊള്ളായിരം വരുന്നത്.
പതിനാറ് തൊള്ളായിരം.
ആ മുപ്പത്തിയാറ് തൊള്ളായിരം പുറത്ത് എം ആർ പി വരുന്നത്.
ആ, മുപ്പത്തായിരം തൊള്ളായിരത്തിന്റെ സാധനമാണ് ഇവിടെ.
ആ പത്ത് വർഷം മോട്ടോർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ഫുൾ വാറണ്ടി ഉണ്ടാവൂലേ? ആ,
ഇത് അതിന് വേറെ മോഡൽ ഇതാ വരുന്നത്.
അതിന് തന്നെ വേറെ മോഡലല്ലേ?
ആ ആ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ആ, അപ്പൊ ഇനിയും ഇനിയും പുതിയ പുതിയ സ്റ്റോക്കുകൾ വരാനുണ്ടാവും കേട്ടോ.
വേർപൂള്, എൽ ജി, പാനസോണിക്, പിന്നെ ഫ്രണ്ടിലോട് വരുന്നതാ.
ആ, ഫ്രണ്ടിലോട്. ആ
ആ ഇതൊക്കെ വാറന്റി ഇല്ലാതെ ഇതാണ് വരുന്നത്. വാറന്റി ആകുമ്പോൾ റേറ്റ് കുറച്ചൊന്ന് കൂടും. ഇത് വൺ വീക്ക് ഇത് എട്ട് എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ എട്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസ് ആണുള്ളത്. വാഷിംഗ് മെഷീൻ തന്നെ
ആ one month one week warranty ഉണ്ടാവും
വൺ വീക്ക്, അതായത് ഒരാഴ്ചത്തെ വാറണ്ടി, ചെക്കിംഗ് വാറണ്ടി കൊടുക്കുക.
ഒരാഴ്ച. അതെന്താ ഷോപ്പിൽ നിന്ന് നമുക്ക് ഡെമോക്ക് വന്നിട്ട് നമ്മൾ അങ്ങനെ വാറന്റി ഇല്ലാതെ കമ്പനി നമുക്ക് വാറന്റി ഇല്ലാതെ വന്ന സാധനങ്ങളാണ് ഇത്.
ആ,
വാറന്റി ഉണ്ടാവും ഒരു പത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ അഞ്ച് വർഷം മോട്ടോർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി.
പത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ? ആ, ഇത് പറഞ്ഞാൽ ഏകദേശം ഒരാഴ്ചയോളം checking warranty, Checking warranty കൊടുക്കുന്ന ഐറ്റംസ് ആണ്.
ഡെമോ ആ ഒരാഴ്ച ഒരാഴ്ച checking warranty. നമ്മുടെ ഫ്രണ്ടിലോട് വരുന്നത് ബോഷ് ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, എൽ ജി ഉണ്ട്, ഹെയർ ഉണ്ട്, പിന്നെ I F ഉണ്ട്, സാംസങ് ഒക്കെ ഉണ്ട്.
ആ, സാംസങ് ഒക്കെ ഉണ്ടല്ലേ?
ആ ആ ആ അതൊക്കെ വരുന്ന ഫ്രണ്ടിലോട് വരുന്ന നമ്മുടെ അടുത്തൊരു ബോഷൊക്കെ പതിനെട്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ,
ആറ് പോയിന്റ് ആ ആറ് അതെ അതെ അഞ്ച് വർഷം മോട്ടോർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി ആയിട്ട് വരുന്നു.
പതിനെട്ട് അഞ്ഞൂറ് മുതൽ. അതൊക്കെ അത്യാവശ്യം വാറണ്ടി ഉള്ള പീസാണല്ലേ? ഫുൾ വാറണ്ടി ഉള്ള പീസാണ്.
ആ ആ ആറ് പോയിന്റ് അഞ്ച് കെ ജി ബോഷ് പറഞ്ഞ കമ്പനി.
ആ ആ
പിന്നെ നമ്മുടെ ഗോദ്രേജ് ഇതാ ഏഴ് കെ ജി തന്നെ. ഇത് വരുന്ന ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് വരും.
ആ
നാൽപ്പത്തി ഏഴ് തൊള്ളായിരം എം ആർ പി വരുന്നത്. ഇത് ഏഴ് തൊള്ളായിരം എം ആർ പി വരുന്ന ഗോദ്രേജിന്റെ seven K G seven K G ഇത് എം ആർ റേറ്റ് ആണ് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് വരുന്നത്.
നാപ്പത്തി ആ seven K ജിയിലെ. ആ,
ആ ആ നമ്മൾ വീഡിയോസ് കണ്ടു വരുന്ന ആൾക്ക് പ്രത്യേകം ഡിസ്കൗണ്ട് ആക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇരുപത്തി അഞ്ച് അഞ്ഞൂറില്ലേ? ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ആ ആ ചെറിയ എല്ലാത്തിനും ലാസ്റ്റ് പ്രൈസിന് ഇട്ട് വെച്ച് ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ട് ആക്കി ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് കാര്യങ്ങൾ റേറ്റിൽ ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മൾ നോക്കാൻ വന്നപ്പോ ഫ്രിഡ്ജുകളാണല്ലേ? ആ
ഫ്രിഡ്ജ് സിംഗിൾ ഡോർ ഒക്കെ ഒരു ആറ് തൊള്ളായിരം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആറ് തൊള്ളായിരം ഒക്കെ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എൽ ജി അല്ല, അത് മാർക്ക് പറഞ്ഞ കമ്പനി.
എൽ ജിന്റെ മാർക്ക് പറഞ്ഞ കമ്പനിയാണല്ലേ?
ആ ആ അഞ്ച് വർഷം കംപ്രസർ വാറന്റി ഉണ്ടാവും, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ആ ഫുൾ വാറന്റി ഉണ്ടാവും. അത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ്.
ആ അതെ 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 ഇത് ആ എൽ ജി വരുന്ന ഫൈവ് സ്റ്റാർ വരുന്നത് നമ്മ റേറ്റ് പതിനഞ്ച് പതിനഞ്ച് അഞ്ഞൂറ് വരും.
ആ
പത്ത് വർഷം കംപ്രസർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ഫുൾ വാറന്റി ഉണ്ടാവൂലേ?
ആ പിന്നെ വേർപൂൾ ഉണ്ട്.
ആ
വേർപൂളൊക്കെ ഒരു പതിനൊന്ന് അഞ്ഞൂറ്.
വേർപൂള് ആ
പിന്നെ ഗോദ്രേജ് കുറച്ചുകൂടി റേറ്റ് ഒമ്പത് അഞ്ഞൂറ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓരോ ലോഡ് വന്നാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഓരോ ഇതിന്റെ കേട്ടോ.
ഒമ്പത് അഞ്ഞൂറൊക്കെ. ആ
പിന്നെ ഇതാ ഇത് പന്ത്രണ്ട് അറുന്നൂറ് വരും.
പിന്നെ അടുത്തെന്താ വന്നിട്ടുള്ളത്? പന്ത്രണ്ട് അറുന്നൂറില്ലേ?
ആ വേർപൂള് ഇത് പതിനൊന്ന് തൊള്ളായിരം വരും വേർപൂൾ തന്നെ.
ആ പതിനൊന്ന് തൊള്ളായിരം വേർപൂള്.
ആ എൽ ജി ഒക്കെ ആണെങ്കിൽ ഒരു ഇതൊരു പതി ത്രീ സ്റ്റാർ ആണ്, ഒരു പതിമൂന്ന് ആ ലെവലിൽ വരും.
ആ പതിമൂന്ന് ആ ലെവലിൽ വരില്ലേ?
ആ ആ ഇത് പതിമൂന്ന് റുപ്യ വരും.
ആ
ആ ഗോദ്രേജ്
പതിമൂന്ന് രൂപ. ഇനി ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളാണല്ലേ ഈ ഭാഗത്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസ്. ആ
ഡബിൾ ഡോർ ഒക്കെ ഇപ്പൊ ഒരു പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഗോദ്രേജ്
പതിനെട്ട് തൊള്ളായിരം മുതൽ ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? കണ്ടോ?
ഹെയറൊക്കെ ഇരുപത്തി മൂന്ന് തൊള്ളായിരം,
വേറെ ആ
ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം ആണ് പിന്നെ വന്നിട്ടുണ്ട്.
ആ
ആ
ഇരുന്നൂറ്റി അറുപത്തെട്ട് ലിറ്റർ വരുന്നത് ഹെയറിന്റെ രണ്ടായിരത്തി ഇത് മെയിനായിട്ട് ഒരു മോഡൽ ഔട്ടാണ്. രണ്ടാ ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. ആ മോഡൽ ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ആ ഇതിനെങ്ങനെ വാറന്റി കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് അഞ്ച് വർഷം കംപ്രസർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ഫുൾ വാറന്റി ഉണ്ടാവും.
ആ ആ ഇത് നോക്കി ഒരു ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ അതായത് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത മോഡലുകളാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത മോഡലേക്കാ ഗോദ്രേജിന്റെ അല്ലേ?
ഇത് ഗോദ്രേജ് തന്നെ ആ ഇരുപത്തി ഒന്ന് തൊള്ളായിരം വരും, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ വരുന്നത്.
ഇരുപത്തിയൊന്ന് രണ്ട്. ഇതാണ് ഇവിടുത്തെ റേറ്റും സാധാ റേറ്റും കൂടെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവൻ ഈ നോക്കി നിങ്ങൾ
കമ്പയർ ചെയ്തിട്ട് നോക്കാം. ഇത് പിന്നെ സാംസങ് വരുന്നതാ, കൺവെർട്ടബിൾ ടൈപ്പ് ആട്ടോ.
സാംസങ് ആ കൺവെർട്ടബിൾ ടൈപ്പ് ആണല്ലേ?
കൺവെർട്ടബിൾ ഫ്രീസർ ആവശ്യമില്ലെങ്കിൽ ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം.
ആ ആ
ഇത് ഇരുപത്തി ആ ഇത് ആ അതെ അതെ പുറത്ത് ഡിസ്പ്ലേ വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ പുറത്തായിട്ട് വരുന്നത്.
ഇവിടെ ഡിസ്പ്ലേയോട് കൂടി വരുന്ന ഐറ്റമാണ്. ആ ആ
ഇത് ഈ റേറ്റ് ഇരുപത്തി എട്ട് തൊള്ളായിരം നമ്മളെ റേറ്റ് വരുന്നത്. നമ്മൾ വീഡിയോ കണ്ട് ആ വരുന്ന ആൾക്കാർ പ്രത്യേക ഡിസ്കൗണ്ട്, ചെറിയ ഡിസ്കൗണ്ട് ആയിട്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം.
ഇരുപത്തി ചെയ്തെടുക്കാൻ പറ്റില്ലേ? ആ ഇനി അടുത്ത മോഡൽ ഇപ്പൊ ഏതാ?
അടുത്തത് പിന്നെ ഇതാ അതാ പിന്നെ
എന്നിട്ട് ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജുകളാണെങ്കിലും നോക്കുന്ന സമയത്ത് ആ ഓവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഓവൺസ് ഓവൺ ഉണ്ട്,
ഇതൊക്കെ നമ്മളെ അടുക്കളകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്.
മിനി ഫ്രിഡ്ജ്
ആ മിനി ഫ്രിഡ്ജ്. ആ ഇത് ചെറിയൊരു റൂമിലൊക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്.
എൽ ജിയില് എൽ ജി ആ ആ സാധാ
ആ അതൊക്കെ ഇതിന് ഏകദേശം ഗോദ്രേജിന്റെ അല്ലേ വന്നുള്ളത്? ഇതിന് ഏകദേശം എത്ര റേറ്റ് വരുന്നത്?
ഏകദേശം ഒരു അഞ്ച് അഞ്ഞൂറ് ആ ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഞ്ച് അഞ്ഞൂറ് ആറ് ആ ലെവലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അഞ്ച് അഞ്ഞൂറ് ആറ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ആ
പിന്നെ എൽ ജിയിലുണ്ട്.
ആ, അതിൽ തന്നെ വേറെ ബ്രാൻഡുകളുണ്ടല്ലേ?
ആ ആ എൽ ജിയില്
ആ
നാനൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ വരുന്നത്.
ആ
ഇത് റേറ്റ് നമ്മളെ റേറ്റ് പുറത്ത് വരുന്നത് പതിനൊന്ന് തൊള്ളായിരം വരുന്നത്, നമ്മളെ റേറ്റ് ആറ് തൊള്ളായിരം വരുന്നത്.
ആറ് തൊള്ളായിരം അല്ലേ?
ആ ഇത് എൽ ജിയിലെത്താ.
ആ എൽജിന്റെ.
ആ പിന്നെ വാൾ ഫാനുകളാണ്.
ആ
പിന്നെ ആ ഫാനുണ്ട്.
വാൾപേനുകൾ. ആ ഈ എൽജിന്റെ ഡബിൾ ഡോറിന് എങ്ങനെയാണ് വന്നിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുള്ളത്?
എൽ ജിന്റെ ഇതാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ വരുന്നത്. നമ്മളെ റേറ്റ് അത് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തൊമ്പത് റുപ്യ വരുന്നത്.
നാൽപ്പത്തി ഒമ്പതില്.
ആ പത്ത് വർഷം കംപ്രസർ വാറന്റി ഉണ്ടാവും.
ആ പത്ത് വർഷം കമ്പ്രസർ വാറണ്ടി അല്ലേ?
കംപ്രസർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി.
ഫുൾ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ
ആ അത് നിങ്ങൾ പുറത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങണം, അതേ ഇതിൽ തന്നെ വാറന്റിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ പിന്നെ ഈ ഒരു കൂൾ ബാർ ഷോപ്പൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ ആ ആ ഈസി കൂളറൊക്കെ വന്നിട്ടുണ്ടല്ലേ?
അതെ, ബി സി കൂളർ. ആ ഇതൊക്കെ ഫ്രഷ് തന്നെയാണ്.
പ്രശ്നമാണല്ലേ? ആ
ആ ഇയർ ബൈക്കാണ് മെയിനായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ വരുന്നത്.
ആ
എം ആർ പി തന്നെ നാൽപ്പത്തി അഞ്ച് അറുന്നൂറ് വരുന്നത്.
നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ്.
അറു അറുന്നൂറ് വരുന്നത്.
ആ
എം ആർ റേറ്റ് ഇരുപത്തി ഏഴ് തൊള്ളായിരം വരുന്നത്.
ആ
ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
ഫുൾ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവണ ഐറ്റാണല്ലേ?
ആ
കേട്ടോ. ഇനി
പിന്നെ എൽ ജിന്റെ വലിയ ടൈപ്പ് വരുന്നതാ.
ആ ഇവിടെ വലിയ ടൈപ്പിൽ എൽജിന്റെ. ആ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത മോഡലാണ്.
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഡബിൾ ഡോർ ആണ് കേട്ടോ.
ആ മുൻ ആ മുന്നൂറ്റി എട്ട് ലിറ്റർ വരുന്നത്.
മുന്നൂറ്റി എട്ട് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ് കേട്ടോ.
അതെ, എം ആർ പി വരുന്നത് അറുപത്തി അഞ്ച് നാനൂറ്റി തൊണ്ണൂറ് വരുന്നത്.
ആ
എം ആർ റേറ്റ് മുപ്പത്തി എട്ട് അഞ്ഞൂറ് വരുന്നത്.
മുപ്പത്തി എട്ട് അഞ്ഞൂറിനാണ് കേട്ടോ ഇവിടുത്തെ റേറ്റിൽ സെയിൽ ചെയ്യുന്നത്.
അതെ,
ആ കേട്ടോ, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന വലിയ മോഡൽ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
എൽ ജിന്റെ.
നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ വെജിറ്റബിൾ ആണെങ്കിലും എന്താണെങ്കിലും വെക്കാനുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഇനി അടുത്ത ഐറ്റം.
ഇതാ എൽ ജിന്റെ വേറെ കളറിൽ വരുന്നത്, ഗ്രീനും വൈറ്റും കൂടി വരുന്നത്.
ആ ഗ്രീനും വൈറ്റും കൂടി വരുന്ന ഐറ്റമാണ്.
മുന്നൂറ്റി എട്ട് ലിറ്റർ വരുന്നത്.
മുന്നൂറ്റി എട്ട് ലിറ്റർ അല്ലേ?
ആ നമ്മൾ പുറത്ത് എം ആർ പി തന്നെ അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നത്. നമ്മൾ റേറ്റ് മുപ്പത്തെട്ട് അഞ്ഞൂറ് വരുന്നത്. ആ ആ പത്ത് വർഷം കംപ്രസർ വാറന്റി, ഒരു വർഷം ഫുൾ വാറന്റി ഉണ്ടാവും.
മുപ്പത്തെട്ട് അഞ്ഞൂറ് വരുന്നില്ലേ? ആ ഫുൾ വാറന്റി ഉണ്ടാവും. ആ
ഇതാണ് കൺവേർട്ടബിൾ ടൈപ്പ് ആട്ടോ.
കൺവെർട്ടബിൾ ടൈപ്പ് ആണല്ലേ? ആ
പിന്നെ വേർപൂൾ ഇതാ വരുന്നത്.
വേൾപൂൾ വരുന്നുണ്ട്.
ആ ആ ഇത് നാനൂറ്റി അറുപത്തഞ്ച് ലിറ്റർ വരുന്നത്.
ആ
ഇത് പുറത്ത് വൈഫൈയും കാര്യങ്ങളൊക്കെ മൊത്തം സെറ്റായി നമുക്ക് ഫോണിൽ തന്നെ കണക്ട് ആക്കിയിട്ട് ഓപ്ഷൻ ആ
ആ ഇത് ഏകദേശം മൊബൈൽ ഫോണിൽ തന്നെ കണക്ട് ആക്കിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽ. ആ
കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ഇത് വരുന്നത് എഴുപത്തി ഒമ്പത് തൊള്ളായിരം എം ആർ പി വരുന്നത്. എം ആർ റേറ്റ് നാൽപ്പത്തി അഞ്ച് എണ്ണൂറ് വരുന്നത്.
ആ ഇതിപ്പോ ഡബിൾ ഡോർ ആണോ
നമ്മൾ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർ ഇത് ഡിസ്കൗണ്ട് ആക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കല്ലേ?
ആ
ആ കേട്ടോ, അത്യാവശ്യം സാധനങ്ങൾ നല്ല അടിപൊളി പിടിച്ചിട്ട് ഇത് വന്നിട്ടുള്ളത് കണ്ടോ.
പിന്നെ സാംസങ് ആണെങ്കിൽ ഇരുപത് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
ഇരു ആ ഇരുപത് വർഷമല്ലേ?
സാംസങ് ആ ത്രീ സ്റ്റാർ ആയിട്ടോ വരുന്നത്.
ത്രീ സ്റ്റാർ ആണ് വരുന്നല്ലേ?
ആ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ വരുന്നത്. പുറത്ത് റേറ്റ് വരുന്നത് മുപ്പത്തി ഏഴ് തൊള്ളായിരം എം ആർ പി വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്നത് വെറും ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് റുപ്യക്ക് കൊടുക്കണം.
ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ടായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
ആ അതെ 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 ആ ഇരുപത് വർഷം കംപ്രസർ വാറണ്ടി.
ആ ഇരുപത് വർഷം കമ്പ്രസർ വാറണ്ടി ഉണ്ട്.
ഫ്രഷ് വാങ്ങണ അതേ വാറണ്ടി തന്നെ നമ്മൾ കൊടുക്കണം.
റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ
അതേസമയം അതിൽ തന്നെ കൺവേർട്ടബിൾ ടൈപ്പ് വരുന്നത് മുന്നൂറ്റി ഒന്ന് ലിറ്റർ വരുന്നത്.
ആ മുന്നൂറ്റി ഒന്ന് ലിറ്റർ അല്ലേ?
ആ
ആ
എം ആർ പി വരുന്നത് നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം വരുന്നത്.
ആ
നമ്മളെ റേറ്റ് അതാ ഇരുപത്തി ഒമ്പത് റുപ്യ വരുന്നത്. ഇത് അതിന് ത്രീ സ്റ്റാർ അതിന്റെ സെയിം അതിൽ ഫസ്റ്റ് കണ്ടിന് അതിന്റെ കൺവേർട്ടബിൾ ടൈപ്പ് വരുന്നത് ആ ഇരുപത്തിനാല് അഞ്ഞൂറ് വരുന്നത് ത്രീ സ്റ്റാർ ഇരുപത് വർഷം കംപ്രസർ.
കൺവെർട്ടബിൾ ടൈപ്പ് ആണല്ലേ? ആ ത്രീ സ്റ്റാർ. ആ
ഈ ഒരു ഡെന്റ് മാത്രം ഇവിടെ ഇതിനൊക്കെ മെയിനായിട്ട് വേറെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ലോഡിങ്ങിലുള്ള ചെറിയ ചെറിയ ഡെന്റുകളൊക്കെ വരുന്നത്.
ആ ഇതാട്ടോ ഇതിന് ഫ്രണ്ട് ഭാഗത്ത് ഡിസ്പ്ലേ വരുന്ന മോഡല്. ആ നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഡിസ്പ്ലേ ഉള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് വന്നിട്ടുള്ളത് ഇപ്പൊ.
മെയിനായിട്ട് വരുന്ന ചെറിയ സ്ക്രാച്ചുകൾ, മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഇത് ഓവൻ, ആ പാനാസോണിക്കിന്റെ ഓവൻ.
ആ ഇത് വന്നിട്ട് ഓവൺ ഓവൺ ആ
ഇത് ഇരുപത്തെട്ട് ലിറ്റർ വരുന്നത്.
ഇരുപത്തെട്ട് ലിറ്റർ അല്ലേ?
ആ ഇത് എം ഇവിടെ എം ആർ പി ഇരുപത്തിരണ്ട്, ഇവിടെ കൊടുക്കുന്നത് നമ്മൾ വെറും തൊള്ളായിരം റുപ്യ കൊടുക്കണം.
ആ
ഈ ഒരു
ഇതിപ്പോ തൊള്ളായിരം രൂപക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
തൊള്ളായിരം. ആ അതെ.
കണ്ടോ, ഈ ഒരു ഓവന് ഇപ്പൊ റേറ്റ് ഉണ്ടല്ലേ, ഇരുപത്തിരണ്ടായിരം രൂപ വരുന്നതാണ് ഇവിടെ കൊടുക്കുന്നത് തന്നെ തൊള്ളായിരം രൂപ.
പിന്നെ എൽ പിന്നെ എൽ ജിയിൽ ഇതാ എൽ ജി ആണെങ്കിൽ ഇതാ ഇത് ഇരുപത്തെട്ട് ലിറ്റർ വരുന്നത് പതിമൂന്ന് തൊള്ളായിരം. ഓ ആ ഒരു വർഷം ഫുൾ വാറണ്ടി ഉണ്ടാവും.
പതിമൂന്ന് തൊള്ളായിരം ഫുൾ വാറന്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ അതെ
ആ ഏഴ് അഞ്ഞൂറ് മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. വൺ ഇയർ അതെ, ഒക്കെ വാറണ്ടിയിലാണ്.
ആ
യൂസ്ഡോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ഡെന്റ്, ചെറിയ സ്ക്രാച്ച് സ്ക്രാച്ച് അതുപോലെ ഇയർ ബാക്ക് അങ്ങനെ വരുന്ന ഐറ്റംസുകളാണ് വരുന്നത്.
ആ
ഇതാകുമ്പോൾ നമുക്ക് ഒമ്പത് അഞ്ഞൂറാണ് വരുന്നത്. അറിയാം, ഒമ്പത് അഞ്ഞൂറ് മാർക്ക് പറഞ്ഞ കമ്പനിയാണ് ഒൻപത് അഞ്ഞൂറ് വരുന്നത്.
ഒമ്പത് അഞ്ഞൂറിന് റേറ്റ് അല്ലേ?
അതുപോലെ തന്നെ ഷോപ്പൊക്കെ പറ്റിയ ഫ്രീസറുകളുണ്ട്.
ഒമ്പത് അഞ്ഞൂറ്. ആ ഫ്രീസറുകളെ നമ്മൾക്ക് ഇനി
അതെ, എണ്ണൂറ് ലിറ്ററിന്റെ ഫ്രീസറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾ വരുന്നുണ്ട്.
കേട്ടോ, നമ്മള് കൂൾ ബാറൊക്കെ നടത്തുന്നവർക്ക് ഉപകാരം കേട്ടോ കേട്ടോ.
ആ അതെ, ഇത് ഏകദേശം അമ്പതിനായിരം രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
മാർക്കറ്റ് റേറ്റ് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ വരുന്ന ആയിട്ടാണ്.
അൻപതിനായിരം രൂപ. ഇനിയിപ്പോൾ എം ആർ പി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അറുപത്തെട്ട് നാനൂറ്റി മുപ്പത്തൊമ്പതാണ് വരുന്നത്. എം ആർ പി റേറ്റ് നാനൂറ്റി മുപ്പത്തൊമ്പതാണ് വരുന്നത്.
അറുപത്തി എട്ട്. ആ ഇവിടെ കൊടുക്കുന്നത് മുപ്പത്തി നാലായിരം
ഇത് നമ്മൾ മുപ്പത്തി നാലായിരം, അതായത് പകുതിയിലും താഴെയാണ്. അങ്ങനെ നോക്കുമ്പോൾ റേറ്റ് വരാം.
റേറ്റ് വരുന്നില്ലേ?
അതെ അതെ ഇത് അന്വേഷിച്ച് നോക്കുക എവിടെയാണെങ്കിൽ.
ആ
പിന്നെ നമ്മൾ പാർസൽ സർവീസ് ഉണ്ട്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം, delivery ചാർജ് കസ്റ്റമർ കൊടുക്കണം.
ആ
ഏത് എല്ലാ പ്രൊഡക്റ്റിനും കേട്ടോ, എല്ലാ delivery charge കൊടുക്കും.
delivery charge കസ്റ്റമർ കൊടുക്കണമല്ലോ.
അതൊക്കെ നമ്മൾ കുറച്ചിട്ട് മാക്സിമം റേറ്റ് ആണ് നമ്മൾ പറയുന്നത്.
ആ
പിന്നെ അതുപോലെ തന്നെ ബജാജ് ഫിനാൻസ് ഉണ്ട്, ഫിനാൻസ് ആ അതെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ
അതുപോലെ തന്നെ ടോപ്പ് ലോഡുകൾ പാനാസോണിക് എല്ലാ ബ്രാൻഡുകളുണ്ട്. സാംസങ്ങിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ, അതുപോലെ ഗോദ്രേജ് എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത്.
ഒരുപാട് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ അതെ അതെ
അതെല്ലാം തന്നെ വാറണ്ടി പീസ് കാര്യങ്ങളാണ് കൊടുക്കുന്നത്.
അതെ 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 ഇത് ഇതിനൊക്കെ പറഞ്ഞാൽ ഇതാണ് ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലേ, ചെറിയൊരു ഡെന്റാണ്.
എന്താ റേറ്റ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ അതേപോലെ കൊടുത്തിട്ട് തന്നെ ഉണ്ട് കേട്ടോ.
അതെ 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 ഇതിന് ഇതാണ്ടില്ല, ഇവിടെ ഉണ്ട്.
പിന്നെ ആ ആ
ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡാമേജ് ആണ്.
ഈ ഒരു ഡാമേജ് ആണ് പ്രശ്നം. ആ അതാണ്
അതുകൊണ്ട് ഇതിന് വാറണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല. വാറണ്ടി വൺ ഇയർ ഉണ്ട്.
വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഫുൾ വാറണ്ടിന് അഞ്ച് വർഷം കൊടുക്കാൻ.
അതുകൊണ്ടാണ് ഈ company seconds ആക്കി കൊടുക്കുന്നത് പറഞ്ഞാല്.
അതെ അതെ അതെ.
ആ
അതുകൊണ്ടാണ് റേറ്റ് കുറയാനുള്ള കാരണം കാരണം.
റേറ്റ് കുറയാനുള്ള കാരണം. ആ,
അതെ അതെ. കേട്ടോ.
ഇതെങ്ങനെ എൽ ജിന്റെ
എൽ ജിന്റെ സൈഡ് ബൈ സൈഡ് ആണ് വാട്ടർ ഡിസ്പെൻസർ ഒക്കെ വരുന്ന മോഡൽ. ഇത് ഐസ് ക്യൂബ് ഇതൊക്കെ ഇതിൽ വരും.
ഐസ് ക്യൂബൊക്കെ ആ
ഇത് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഐസ് ക്യൂബ് വാട്ടറൊക്കെ വരുന്ന മോഡലാണ് ആരാ.
വാട്ടറൊക്കെ വരുന്ന മോഡലാണല്ലേ?
അതെ അതെ.
Side by side bag
ഇതൊക്കെ അതെ അതെ. ഇത് മാർക്കറ്റിൽ ഏകദേശം അൻപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം പതിനയ്യായിരം മാർക്കറ്റ് റേറ്റ് വരും.
മാർക്കറ്റ് റേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
ആ,
ഇത് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് എഴുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കുന്നത്.
എഴുപത്തി ഒമ്പതിനായിരം രൂപക്കാട്ടെ ഇവിടെ.
ഇതാണ് ഇതിന്റെ ഒരു ഡാമേജ് വരുന്നത് ഇവിടെ കേട്ടോ.
അതിന്റെ ഡാമേജ് പറഞ്ഞില്ലേ, സൈഡിൽ ഒരു ചെറിയൊരു ചളക്കുണ്ട്, അതാണ് ഇതിന്റെ ഡാമേജ് പറഞ്ഞാല്.
അതെ അതെ. അതുകൊണ്ടാണ് ഈ അതെ അതെ. അങ്ങനെ ഒരു എൽ ജി ഉണ്ട്, ഹയർ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട് തരാം.
ആ, അതിൽ തന്നെ കുറെ ബ്രാൻഡുകളോടെ ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ,
ഇത് ടി വി ആണ് വരുന്നത്. അറുപത്തഞ്ച് ഇഞ്ച് ടി വി. ഏകദേശം ഇത് ഓയിൽ എൽ ഇ ഡി ആണ് വരുന്നത്.
ഓ oil L E D T V
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
രണ്ട് ലക്ഷത്തി ഇത് എത്ര ഇഞ്ചാണ് പറഞ്ഞത്?
അറുപത്തി അഞ്ച് ഇഞ്ച്.
അറുപത്തഞ്ച് ഇഞ്ചിലെ
നമ്മളിവിടെ കൊടുക്കുന്നത് വെറും എൺപതിനായിരം രൂപ കൊടുക്കാം.
എൺപതിനായിരം രൂപക്കാട്ടെ.
അതെ അതെ.
ഇപ്പൊ എൽ ഇ ഡി ആണല്ലോ വന്നിട്ടുള്ളത്,
അതെ. ഇത് പിന്നെ എൽ ജിന്റെ ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. അൻപത്തൊമ്പത് എണ്ണൂറ് വരുന്നത്. സൈഡ് ബൈ സൈഡ് ആണ് വരുന്നത്.
സൈഡ് ബൈ സൈഡ്.
അതെ അതെ.
ആ
ഇത് അതുപോലെ തന്നെ എൽ ജിന്റെ സൈഡ് ബൈ സൈഡ് വരുന്നത്.
ആ
ഇത് മാർക്കറ്റിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരുന്നുണ്ട്. നാല് ഡോറാ വരിക.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നാല് ഡോർ വരുന്നത്.
അതെ അതെ അതെ.
ഇവിടുത്തെ റേറ്റ് എത്ര?
നമ്മൾ റേറ്റ് ഒന്ന് നാൽപ്പത്തഞ്ച് വരുന്നത്. ഒരു ലക്ഷത്തി അതെ.
ഒന്ന് നാൽപ്പത്തഞ്ചില്.
ഇതൊക്കെ എങ്ങനെയാലും മാർക്കറ്റിൽ തന്നെ ഒരുപാട് ഹയറിന് മൂന്ന് ഡോർ തന്നെ ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്.
ആ, ഗ്ലാസ് ടൈപ്പിലെ മൂന്ന് ഡോർ വരുന്നല്ലേ,
ഇതൊക്കെ മൂന്ന് ഡോർ വരുന്നത്. അതിന് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അതിലൊക്കെ ഈ സൈഡ് ബൈ സൈഡ് മേലൊക്കെ മാർക്കറ്റ് റേറ്റാണ് എങ്ങനെയായാലും ഒരു മുപ്പതിനായിരം രൂപേനൊക്കെ ഡിഫറൻറ്റ് എന്തായാലും വരും.
ഡിഫറെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും.
അതെ അതെ.
ആ,
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഗോദ്രേജിന്റെ, എൽ ജിന്റെ, ഇത് ഗോദ്രേജിന്റെ ആണ് വരുന്നത്. നാല് ഡോർ വരുന്നത്, ഫോർ ഡോർ വരുന്നത്.
ഫോർ ഡോർ വരുന്നല്ലേ? ആ
അങ്ങനെ എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് അറിയാം. അപ്പോൾ ഏത് കസ്റ്റമർ നമുക്ക് വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വരാം. ഇതൊക്കെ പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനാലായിരം റുപ്യ എം ആർ പി. നമ്മൾ കൊടുക്കുന്നത് അറുപത്തി രണ്ടായിരം രൂപ കൊടുക്കുന്നത്.
ആ ഇതിപ്പോ നാല് ഡോർ ഉള്ള പറഞ്ഞാല് അറുപത്തി നാല് അല്ല അറുപത്തിരണ്ട് റുപ്യ അല്ലേ?
അത്രയും റേറ്റ് കുറ അറുപത്തി അറുപത്തിരണ്ട് രൂപ വരുന്നുള്ളൂ.
അറുപത്തിരണ്ടായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്.
അതെ അതെ. ഇത് അതെ അതെ.
ഒറിജിനൽ റേറ്റ് പറഞ്ഞാൽ ഒന്നേ നാൽപ്പത് വരും. ആ,
ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് അൻപത്തി ആറായിരം രൂപ കൊടുക്കുന്നത്.
അമ്പത്തി ആറിനാട്ടോ ഇവിടെ കൊടുക്കുന്നത്.
ആ എൽ ജിയിലെ ഏറ്റവും വലിയ സൈസാണ് വരുന്നത്.
എൽ ജിയിൽ തന്നെ ഏറ്റവും വലിയ സൈസിലെ.
അതെ അതെ. പിന്നെ ഹയറിൽ ഇതൊക്കെ ഗ്ലാസ്സിൽ ബോട്ടം ഫ്രീസർ വരുന്നത്. ഇത് ബോട്ടം ഫ്രീസർ വരുന്ന മോഡലാണ്.
ആ,
ബോട്ടം ഫ്രീസർ വരുന്നതാണ് അറിയാതെ.
ഡബിൾ ഡോർ ആണല്ലോ ഇപ്പൊ.
അതെ അതെ.
അതന്നെ എൽ ഇ ഡിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ അവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടാവും.
ആ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ് ആരാ. പിന്നെ ഇത് വേർപൂളിൽ ത്രീ ഡോർ വരുന്നതാണ്. ഇത് ഇരുപത്തി രണ്ടായിരം രൂപക്കാണ് കൊടുക്കുന്നത് ആരാ.
വേൾപൂളില് ത്രീ ഡോർ.
ത്രീ ഡോർ വരുന്നത്, മൂന്ന് ഡോർ വരുന്നത്.
ആ കേട്ടോ, മൂന്ന് ഡോർ വരുന്നതാണ്.
മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തൊമ്പത് റുപ്യ മുപ്പത് റുപ്യ റേറ്റ് വരുന്നുണ്ട്.
ആ, ഇനി ഇത് വേറെ മോഡൽ മിനി ഫ്രിഡ്ജില്ലേ?
ഫ്രിഡ്ജ് അത് ഇത് മെയിനായിട്ട് വരുന്നത് നമ്മൾ ഹീറ്റ് ആക്കുക.
ആ, ഹീറ്റ് ആക്കണ ഐറ്റാണ്.
അതെ, മിനി ഫ്രിഡ്ജ്.
ആ,
ആയിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്ലെൻഡ് ഷെഫ്.
മിക്സി ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഏകദേശം ആയിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ ആ വൺ ഒരു വർഷം വാറന്റി വരും.
അതിപ്പോ എത്ര ജാറിന്റെയാണ് വന്നിട്ടുള്ളത്?
അത് ത്രീ ജാർ ഉണ്ട്, ടു ജാർ വരുന്നുണ്ട്.
ആ, ഏതൊക്കെ കമ്പനികളാണ് വന്നിട്ടുള്ളത്?
ബ്ലെൻഡ് ഷെഫ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഷെഫ് ഉണ്ട്.
ഓ,
ഗ്രീൻ ഷെഫ് ഒക്കെ ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടും, രണ്ട് എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്.
രണ്ട് എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യില്ലേ?
ആ, ഇത് സാധാ നോർമൽ വാട്ട്സ് വരുന്നത്.
ആ, നോർമൽ വാട്ട്സ് തന്നെ. പിന്നെ അങ്ങനത്തെ ഒരുപാട് കമ്പനി ഉണ്ട്.
ആ, പിന്നെ cooker cooker fry pan, biryani pot, അതേമാതിരി തന്നെ ഫ്രൈ പാനൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കമ്പനികൾ വന്നിട്ടില്ലേ? ആ, press fry pan, biryani pot ഒക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. എട്ട് ലിറ്റർ
അപ്പം ബിരിയാണി പോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര കേജിന്റെ?
സ്റ്റാർട്ടിങ് ഒരു എട്ട് ലിറ്റർ ഒക്കെ വരുന്ന ഒരു ആയിരം റുപ്യ തൊള്ളായിരം റുപ്യ അല്ല.
ആറ് ആ റേഞ്ചിലാണല്ലേ?
ആ,
ആയിരത്തിന്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ?
അതൊക്കെ ഫ്രഷ് തന്നെ വരുന്നത്, അതിന് ഡാമേജിലൊന്നല്ല വരുന്നത്.
പ്രശ്നം അതിന് അതിന് അത്തരത്തിലുള്ള പീസിനൊന്നും ഡാമേജ് കാര്യങ്ങൾ,
മെയിനായിട്ട് വരും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, അങ്ങനെ ആ ചെറിയ സ്ക്രാ സ്ക്രാച്ച് കാര്യങ്ങൾ.
ആ അങ്ങനത്തെ പീസിനാണ് ഡാമേജ്. ആ, ഇതാട്ടോ അങ്ങനത്തെ ബിരിയാണി പോട്ട് കാര്യങ്ങൾ. പിന്നെ ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട്, കുറച്ചുകൂടി വലുതാണെങ്കിൽ അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇതായിട്ട് നമ്മളെ അപ്പച്ചട്ടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫാൻ വന്നിട്ടുണ്ട്. ഈ അപ്പച്ചട്ടിക്കാണ് റേറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത്
അപ്പച്ചട്ടിയൊക്കെ ഇരുന്നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇരുന്നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രൈ പാന് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടാ, ഇവിടെ കൂടുതൽ അറിയാൻ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ ഇവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. രണ്ട് എണ്ണൂറ്റി അമ്പത് വരുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ സൈക്കിളാണ് രണ്ട് എണ്ണൂറ്റി അമ്പത്.
എണ്ണൂറ്റി എൺപത്. അതെ അതെ,
ഇത്തരത്തിലുള്ള മോഡല്. ആ,
ചെറിയ.
ഇതൊക്കെ രണ്ട് എണ്ണൂറ്റി അമ്പത് ആ റേഞ്ച് വരുള്ളൂ.
പിന്നെ അതിന്റെ വലുതാണെങ്കിൽ മൂന്ന് എണ്ണൂറ്
മൂന്ന് എണ്ണൂറ് ആ മേലോട്ട് പോകുന്നത്.
ആ ലെവലിൽ വരും.
ആ, മൂന്ന് എണ്ണൂറ് കാര്യങ്ങൾ.
അതൊക്കെ ആണെങ്കിൽ.
പിന്നെ ആദ്യം
പിന്നെ ഇരുപത് സൈസ് ഒക്കെ ആണെങ്കിൽ നാല് എണ്ണൂറ്.
ഇരുപത് സൈസ് ആണെങ്കിൽ നാല് എണ്ണൂറ് കാര്യങ്ങളല്ലേ?
ആ, ഇരുപത്തിനാല് സൈസ് ഒക്കെ ആണെങ്കിൽ ഗിയറുള്ള ടൈപ്പ് ആണെങ്കിൽ പത്ത് മുന്നൂറ് വരും.
ഗീറോ ടൈപ്പ് ആണെങ്കിൽ പത്തേ മുന്നൂറല്ലേ?
പത്ത് മുന്നൂറ്.
പത്തേ മുന്നൂറ് വരുന്നുണ്ടോ ഗീറോ ടൈപ്പ് ആണെങ്കിൽ? കണ്ടോ
രണ്ട് എണ്ണൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചെറിയ മ- ചെറിയ കുട്ടികളെ സൈക്കിൾ.
സൈക്കിളല്ലേ?
ആ.
ഇതാണ് ഇവിടെ സെയിലിനെല്ലാം തന്നെ നല്ല കമ്പനി ഫാക്ടറി സെക്കൻഡ്സ് ഐറ്റംസുകളാണ് കേട്ടോ. അതുണ്ടല്ലേ വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അതുപോലെ ഇലക്ട്രോണിക്സിന്റെ നമുക്ക് ഇനി വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ കിട്ടും ചെയ്യും കേട്ടോ. ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ, മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നതായിക്കാരം. അതായത് ഈ ലൊക്കേഷൻ ഇങ്ങോട്ട് എങ്ങനെ വരണ്ടേ എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ലൊക്കേഷൻ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. മ- മലപ്പുറം ജില്ലയിലെ kizhisseri അങ്ങാടി തന്നെയാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി എല്ലാവരേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനും മറക്കണ്ട. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും കണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.